അവന്റെ കാക്ക എന്ന് ഗൾഫിൽ നിന്നല്ല, കാശ്മീരിൽ വന്നിട്ടുണ്ട്.
ഇത് ഇതിന്റെ പാന്റ്.
പോവുക.
കൈ വിട്ടേക്ക്.
ഗൈസ്,
ആ,
അലുവേ
ഈ സാധനത്തിന് മാത്രം.
വില.
ഇനി വെള്ളം മേലെ.
കാശ്മീരിൽ വന്ന പെട്ടി പൊട്ടിക്കാൻ പോവാണ്. പറയ് പറയ് പറയ്.
യെസ്.
കാക്ക് പെട്ടി പൊട്ടിക്കാൻ പോവാണ്.
കാക്ക പെട്ടി പൊട്ടിക്കാൻ പോവാണ്.
എവിടെന്ന് കൊണ്ടുവന്നേ? അച്ചോ, അന്നെ മണ്ട
കാശ്മീർ.
ഇടുക്കിയുടെ കസാല വരും.
തൊപ്പി വരും.
ആ കസാല
അവന്റെ കാക്ക എന്ന് ഗൾഫിൽ നിന്നല്ല, കാശ്മീരിൽ വന്നിട്ടുണ്ട്.
ഇത് ഇതിന്റെ പാന്റ്.
അതാണ്
പെട്ടി ഞങ്ങൾ പൊട്ടിക്കാൻ പോവാണ്. പെട്ടി പൊളിച്ച് ആദ്യം എടുത്തത് ഗൈസ് പാൻ്റാണ്.
ഇവിടെ ഇന്നെ എടുക്കടി, എനിക്ക് യൂട്യൂബിലിടാം.
അയ്യോ, ലഡു
ഗൈസ്,
ലഡു അല്ല.
നോക്കട്ടെ മാ.
അവളുടെ ഇതൊക്കെ സൂം ചെയ്ത് ഇങ്ങനെ എടുക്കേ.
നിക്കടാ, ഞാൻ ഇവിടെ ഉണ്ട്. ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നോക്കട്ടെ. അവിടെ കൊടുത്തരുന്ന് എല്ലാരും എടുക്കുക.
കൈ വിട്ടേക്ക്.
ഗൈസ്,
ആ, നിക്കട്ടെ.
അലുവേ, ഹൽവ.
ചീഞ്ഞണോ?
അച്ഛന്താ? നല്ല ടേസ്റ്റ് ഉണ്ട്.
Guys, strawberry.
നോക്കി, പല്ലേച്ചിട്ടുണ്ടോ?
Strawberry strawberry strawberry.
കാരക്ക, വാൾനട്ടോ, വാൾനട്ട്, അണ്ടിപ്പരിപ്പ്,
ഇതെന്താ ഇതെന്താ അച്ചോ? സ്ട്രോബെറി. എന്താ?
താനിക്കയ്യാ.
ഇതാ മറ്റേ
വെള്ളി, കുമ്പളങ്ങ, കുമ്പളങ്ങ.
ആ, എന്തിനാ മോനെ വാങ്ങിയത്? ആരും തിന്നൂലേ കുമ്പളങ്ങ.
അത് കുമ്പളങ്ങല്ലേ?
ഇതാണോ? ഇവിടെ ഇപ്പൊ അതൊരു പാത്രം വലിച്ചെറിയാൻ കിട്ടും.
ഇതെന്താ
അലുവ.
ഇത്
ഇത്? കുമ്പളങ്ങയാണ്.
ഇനി ഇനി സ്പെഷ്യൽ സാധനം. ഈ സാധനത്തിന് എത്ര വില അറിയോ?
ഇതെന്താ?
പിസ്ത.
അറുന്നൂറ് റുപ്യ ഈ സാധനത്തിന് മാത്രം.
ഇനി വെള്ളം മേലെ
വില
ഇത് നോക്കി കണ്ട്
കൊടുക്കും.
കേക്ക്.
നോക്കണ്ടോ ഉമ്മ?
നോക്കി കണ്ട് നോക്കണം കേട്ടോ എന്നാ പറഞ്ഞു.
നോക്കി കണ്ട് നോക്കണം. ഇതിന് അറുന്നൂറ് റുപ്യാണ് വില.
അത് പൊളിച്ചത്.
ഇത് ഇത് പൊട്ടിച്ചാ അതൊക്കെ മോളിൽ പൊട്ടിച്ചാ. വീഡിയോ ഒക്കെ മതി. വീഡിയോ ഒക്കെ ഇനി വേറെ കണ്ടിട്ടില്ല. അത് കേൾക്കാ രശ്മി ചീഞ്ഞിന്.
ഇല്ല, ഇല്ല.
ഏ
അത് തിന്നതല്ല, ചപ്പാത്തി.
ഇതെന്താ സാധനം അറിയോ?
ഇനി ഒരു പാത്രം
പുടി പുടി.
ഗ്യാസ് ഓഫാക്കി കുറച്ച് മണിക്കാ. ഓക്കെ
പോയല്ലേ ചെക്കന്മാർ?
യോ,
ചെക്കന്മാരൊക്കെ പോയോ?
മോളെ, ആ ഗ്യാസ് കണ്ടോ? ഓഫാക്കിയാ.
ഇത് ഇത് the box Box ഉണ്ടെന്നാ.
Anu.
അതെന്താ?
ആ ടീഷർട്ട് ഇട്ടോക്ക്.
അച്ഛോ, സ്നാക്സ് ബോക്സ് എടുത്തിട്ട് വാ.
എനിക്കറ്റോ? ഇല്ല, എനിക്കറ്റൂലേ?
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ മക്കൾ സ്വീറ്റ്സും സ്ട്രോബെറിയൊക്കെയാണ് സ്നാക്സ് ബോക്സിലാക്കി കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ചാൽ നിങ്ങൾ മുന്നേ വീഡിയോ കണ്ടല്ലോ, എൻ്റെ അനിയൻ കാശ്മീരിൽ നിന്ന് വന്നതാണ് കേട്ടോ. ജോലിക്കൊന്നും പോയി വന്നതല്ല, ട്രിപ്പ് പോയതായിരുന്നു. ഈ ഒരു വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് വിചാ നിങ്ങൾ വിചാരിക്കും സൗദിയിൽ നിന്നൊക്കെ വന്ന് പെട്ടി പൊട്ടിക്കും പോലെ ഉണ്ട് കേട്ടോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവൻ ട്രിപ്പ് പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അവൻ പോകുന്ന കാര്യം ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവന്മാർക്ക് ഇതാ ടീഷർട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ സ്കൂളിൽ പോകുന്ന ടൈമിലാണ് ഇവൻ വന്നത് കേട്ടോ. അപ്പം ഇവരൊക്കെ റെഡിയായി സെറ്റായി നിൽക്കുമായിരുന്നു. അപ്പോൾ ഇവർക്ക് കൊടുത്ത ടീഷർട്ടൊക്കെ അവരിട്ട് നോക്കുകയാണ്, അവർക്ക് കൊള്ളാവോ എന്നൊക്കെ ഇട്ട് നോക്കുകയാണ്.
എന്തായാലും ചെറിയൊരു ട്രിപ്പ് പോയി വന്നതായാലും പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് വന്നത്. പിന്നെ ഇത് അവൻ അവിടുന്ന് കൊണ്ടുവന്ന ഐറ്റംസിൽ പെട്ടൊരു സാധനമാണ് കേട്ടോ ഈ ഒരു ഇത്. അവൻ പൊളിക്കുന്ന ബദാമാണെന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അവിടുത്താണ്, ഡൽഹിന്നോ അവിടുന്ന് ഇവിടുന്നോ വാങ്ങിച്ചതാണെന്ന് പറഞ്ഞു. എന്തായാലും ഇത് പൊളിക്കാൻ വേണ്ടിയിട്ടൊരു ചാവി തന്നെ വേണ്ടി വരും, അത്രയ്ക്ക് പാടാണ് കേട്ടോ പൊളിക്കാൻ. ഇനി പൊളിച്ച് കഴിച്ചാലും വലിയ ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.